ഹായ് ഹലോ, നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ
എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് ഒരുപാട് പറഞ്ഞിരുന്നു, 2024 ഡിസംബർ 31-ന് മുന്നായിട്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് PSCയിൽ വരുന്നുണ്ട് എന്നൊക്കെ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കുറേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചൊക്കെ വരാനുണ്ട്. നോട്ടിഫിക്കേഷൻസ് മാത്രമല്ല, ഏതൊക്കെ എക്സാം ഏതൊക്കെ മാസങ്ങളിലാണ് നടക്കുന്നത് എന്നുള്ള ഏകദേശ കലണ്ടറും PSC ഇറക്കിയിട്ടുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാംസ് മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ സെക്രട്ടേറിയറ്റ് OAന്റെ ഏകദേശ എക്സാം നടക്കുന്ന സമയം മാർച്ച് ടു മെയ്യിലാണ്. അതായത് 2025 മാർച്ച്, ഏപ്രിൽ, മെയ് ഇതിന്റെ ഏതെങ്കിലും ഒരു മാസം നടക്കും. പിന്നെ വരുന്നത് ലാബ് അസിസ്റ്റന്റ് ആണ്. അതും മാർച്ച് ടു മെയ് ആ ഒരു സമയങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന്റെ പ്രിലിംസ് എക്സാം, ഡിഗ്രിക്കാരെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എക്സാമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. അത് 2025 മെയ് ടു ജൂലൈന്റെ ഉള്ളിൽ പ്രിലിംസ് നടക്കും. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് മെയിൻസ് എക്സാം നടക്കുന്നത് August to October, August, September, October മാസങ്ങളിൽ ഏതെങ്കിലും ഒരു ഡേറ്റ് പിന്നീട് PSC അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന മറ്റൊരു ഡിഗ്രി ലെവലിലുള്ളൊരു എക്സാമാണ്, അതായത് കൂടുതൽ ബോയ്സ് എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു എക്സാമാണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. അതിന്റെ പ്രിലിംസ് ഉണ്ട്, അതുപോലെ തന്നെ മെയിൻസ് ഉണ്ട്. പ്രിലിംസ് നടക്കുന്നത് മെയ് ടു ജൂലൈയിൽ തന്നെയാണ്. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ മെയിൻസ് നടക്കുന്നത് ഓഗസ്റ്റ് ടു ഒക്ടോബർ. ഡിഗ്രി ലെവലിന്റെ പ്രിലിംസ് ഒക്കെ ഒരുമിച്ച് നടത്തുമായിരിക്കും. നെക്സ്റ്റ് ആണ് സിവിൽ എക്സൈസ് ഓഫീസർ. അതുപോലെ തന്നെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ ഉണ്ട്. അതും മെയ് ജൂലൈയിലായിട്ട് എക്സാം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ബോയ്സൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പഠിക്കാനിരിക്കുന്നത് തന്നെ ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ടാണ്, സിവിൽ പോലീസ് ഓഫീസറും അതുപോലെ WCPO woman civil police officer 2025 June to ഓഗസ്റ്റിലായിട്ടായിരിക്കും exam നടക്കുക. നമ്മളൊരു ജൂണിൽ എക്സാം ഉണ്ടാവും എന്ന് തന്നെ എക്സ്പെക്റ്റ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാവരും ജൂണിൽ തന്നെ എക്സാം ഉണ്ടാവുമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് പഠിക്കുക. ഇനി ജൂലൈ ഓഗസ്റ്റിലാണ് എക്സാം എങ്കിൽ കുറച്ചുകൂടെ നമുക്ക് സമയം കുറച്ചുകൂടെ കിട്ടും. അത്ര ഒരുപാട് പേർക്ക് നല്ല കൺഫ്യൂഷൻ ആയിരുന്നു, ഇനി CPO exam വരുമോ? കാരണം കഴിഞ്ഞ WCPOന്റെ റിസൾട്ട് പോലും വന്നിട്ടില്ല, ഫിസിക്കൽ കഴിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ അടുത്തൊരു CPO notification പ്രതീക്ഷിക്കണമെന്നൊക്കെ പഠിച്ചു തുടങ്ങണമെന്നൊക്കെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. അതിനിപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ CPOയ്ക്ക് എക്സ്പെക്റ്റ് ചെയ്തിരുന്നിട്ട് അവസാനം കട്ട് ഓഫ് വളരെ കൂടുതലായിരുന്നു.
കഴിഞ്ഞ തവണ ഒരുപാട് പേര്
KP 2-ൽ 52 ആ ഒരു റേഞ്ചിലായിരുന്നു കേട്ടോ കട്ട് ഓഫ് വന്നിരുന്നത്. അതുപോലെ തന്നെ വുമൺ CPOന്റെ കാര്യമാണെങ്കിൽ 60 എബോ ഒക്കെയാണ്. ഇനി വരുന്ന കാലങ്ങളിലൊക്കെ ഇനി കൂടുതലല്ലാണ്ട് ഒരിക്കലും കുറയാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ തവണയൊക്കെ ഒരു 60 ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു WCPOന്റെ കട്ട് ഓഫ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് പഠിക്കണം. ഒരു LD ക്ലർക്കിനോ അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവലിന്റെ ആ ഒരു റേഞ്ചിലൊക്കെ നമ്മൾ അത്രയും ഹൈപ്പായിട്ട് പഠിച്ചാൽ മാത്രമേ ഇനിയുള്ള CPOയും WCPOയും അതുപോലെ തന്നെ എക്സൈസും FIREMAN ഉം ഒക്കെ കിട്ടണമെങ്കിൽ നല്ല രീതിക്ക് നന്നായിട്ട് നമ്മൾ ഓരോ ഭാഗവും മനസ്സിലാക്കി PSCയിൽ ഏതൊക്കെയാണ് ട്രെൻഡിനനുസരിച്ച് SCERT, NCERT ഇതൊക്കെ കവർ ചെയ്ത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോഴും റാങ്ക് ഫയൽ മാത്രം വെച്ച് പഠിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. എനിക്കും റാങ്ക് ഫയലൊക്കെ പഠിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. അതായത് one word questions with answer അങ്ങനെ പഠിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ മൊത്തം PSC ഇപ്പോൾ മൊത്തത്തിൽ ചേഞ്ച് ആയതുകൊണ്ട് തന്നെ അങ്ങനെ പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ആവശ്യമുള്ള, അതായത് SCERTയിൽ കുറച്ചും കൂടെ നമുക്ക് കുറച്ച് വൈഡായിട്ട് പഠിക്കണം എന്ന് തോന്നുന്ന ടോപ്പിക്സ് മാത്രം റാങ്ക് ഫയലിൽ ടോപ്പിക് എടുക്കുക, ആ ഭാഗം മാത്രം കവർ ചെയ്യുക. അങ്ങനെ റാങ്ക് ഫയൽ പഠിക്കാവൂ. അല്ലാതെ first page to last page വരെ ഒന്നും റാങ്ക് ഫയൽ ഒരിക്കലും പഠിക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ പുതിയ SCERT ചാപ്റ്ററുകളും ഒക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ഒരു നോട്ട്സിലേക്ക് ന്യൂ SCERT എന്ന് പറഞ്ഞ് എടുത്ത് എഴുതിയെടുക്കുക. ഇങ്ങനെ ബോയ്സ് CPOയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഏത് ബറ്റാലിയനിൽ അപ്ലൈ ചെയ്താലാണ് കുറച്ചുകൂടെ കിട്ടാൻ ചാൻസ് കൂടുതൽ എന്ന് എല്ലാ വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ
അപ്പോൾ ഏറിപ്പോയാൽ ഒരു 4 മാസം 5 മാസത്തിനുള്ളിൽ ഈ എക്സാംസൊക്കെ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.